സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുന്നു. കഴിഞ്ഞ മാസം ചരിത്രത്തിലെ ഏറ്റവും വലിയ വില രേഖപ്പെടുത്തിയെങ്കിലും ഈ മാസം ഇതുവരെ പല ദിവസങ്ങളിലും വിലയിൽ കുറവ് പ്രകടമാണ്.
കഴിഞ്ഞ മാസം വലിയ കുതിപ്പുണ്ടായ സ്വർണ്ണവില ഇപ്പോൾ ചാഞ്ചാട്ടം തുടരുകയാണ്. വെള്ളിയാഴ്ച രാവിലെ ഗ്രാമിന് അൻപത് രൂപ കുറഞ്ഞു. പവന് നാനൂറ് രൂപയും കുറഞ്ഞു. ഇതോടെ പവന് എൺപത്തി ഒൻപതിനായിരത്തി നാനൂറ് രൂപയായി. കഴിഞ്ഞ മാസം ചരിത്രത്തിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിലയായ നാലായിരത്തി മുന്നൂറ്റി എൺപത് ഡോളർ സ്വർണത്തിന് രേഖപ്പെടുത്തി. തുടർന്ന് മൂവായിരം ഡോളറിലേക്ക് വില താന്നു. എന്നാൽ നവംബർ ആദ്യവാരം വീണ്ടും വില ഉയർന്നു. വിലയിൽ ഇത്തരത്തിൽ ചാഞ്ചാട്ടം തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം സ്വർണ്ണവിലയിൽ വൻ കുതിപ്പുണ്ടാകുമെന്ന സൂചനയാണ് ലഭിക്കുന്നതെന്ന് Gold and Silver Merchant Association സംസ്ഥാന general secretary advocate S Abdul Nasar kayamkulam ത്ത് പറഞ്ഞു.
സ്വർണ്ണവില ചാഞ്ചാട്ടം തുടരുകയാണ്. ഒക്ടോബർ പതിനേഴാം തീയതി ചരിത്രത്തിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിലയായ നാലായിരത്തി മുന്നൂറ്റി എൺപത് ഡോളർ രേഖപ്പെടുത്തിയതിന് ശേഷം താഴോട്ട് പതിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡോളർ വരെ എത്തുകയും അതിനുശേഷം നാലായിരത്തി അൻപത് ഡോളർ വരെ തിരിച്ചെത്തുകയും ചെയ്തു. ഇപ്പോഴത്തെ വില നിലവാരം അനുസരിച്ച് ഓരോ ദിവസവും വലിയ ചാഞ്ചാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രണ്ട് തവണ സ്വർണ്ണവില കൂടുകയുണ്ടായി. ഇന്ന് രാവിലെ വില നിശ്ചയിക്കുമ്പോൾ അൻപത് രൂപ ഗ്രാമിന് കുറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നാനൂറ് നാനൂറ് രൂപ ഇന്ന് പവന് വിലയിൽ കുറഞ്ഞു. അങ്ങനെ ഇന്ന് ഒരു പവൻ സ്വർണത്തിൻ്റെ വില എൺപത്തൊമ്പതിനായിരത്തി നാനൂറ് രൂപയായി മാറിയിട്ടുണ്ട്. ചാഞ്ചാട്ടം വലിയ തോതിലാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഇത്രയും വലിയ ഒരു അഞ്ഞൂറ് ഡോളറോളം കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനിയൊരു വിലക്കുറവിനുള്ള സാധ്യത ഇല്ല എന്നുള്ള ഒരു സൂചനയാണ് വിപണി നൽകുന്നത്. അതനുസരിച്ച് സ്വർണ്ണവില മുകളിലോട്ട് പോകുമെന്നുള്ള സൂചനകൾ പലതും വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തെ വില വിപണി വില പരിശോധിച്ചാൽ ഒക്ടോബർ മാസത്തിൽ വില കുറയുകയും നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിൽ വില നിലവാരം മേൽപോട്ട് പോകുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. അതനുസരിച്ച് ഇത്തവണയും ആ രീതിയിൽ മുന്നോട്ട് നീങ്ങിയാൽ ഫെബ്രുവരിയോടെ സ്വർണ്ണവില വീണ്ടും നാലായിരത്തി നാനൂറ് നാലായിരത്തി അഞ്ഞൂറ് ഡോളർ വരെ എത്താമെന്നുള്ള ആ ഒരു സൂചനകളാണ് വിപണി നൽകുന്നത്.